കോടതിയുടെ മേൽനോട്ടത്തിലായിരുന്നിട്ട് കൂടി ശബരിമല സ്വർണ്ണക്കൊള്ള തേഞ്ഞു പോ മാഞ്ഞു പോകുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. തേഞ്ഞു മാഞ്ഞു പോകുന്നതാണോ തേച്ച് മാച്ച് കളയുന്നതാണോ മാഷേ?
അപ്പോൾ നമുക്ക് തേച്ച് മാച്ച് കളയുന്ന പോലെ തോന്നുന്നത്. ഇതിനകത്ത് ഈ ശബരിമല വിഷയം അസാധാരണമായിട്ട് വന്നൊരു വിഷയമാണ്. ഒരു ഒരു സുപ്രഭാതത്തിൽ ശബരിമലയിൽ ഇതുപോലെ പാളികളും വാതിൽപ്പടിയും അല്ലെങ്കിൽ ദ്വാരപാലക ശില്പവും കൊള്ളയടിക്കപ്പെട്ടു, അതിനകത്ത് സംശയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് വരിക, അത് കമ്മീഷൻ കണ്ട് ആ കേസ് കൊണ്ട് കൊടുക്കുന്നു. ആ കേസിൽ നിന്ന് തുടങ്ങിയതാണല്ലോ. അപ്പോൾ ഇത് അസാധാരണമായിട്ടുണ്ട്. നിങ്ങൾക്ക് അതെ ആരുടെ പ്രലോഭനത്തിൽ കൊടുത്തു, എന്താണ് അതിൻ്റെ മോട്ടീവ് എന്ന് നമുക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല. നമ്മളന്ന് ചർച്ച ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞു, ആ അത് ഒരുപക്ഷെ അദ്ദേഹത്തിന് വീതം കിട്ടാഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം സത്യസന്ധനായിട്ടുള്ള ഒരാളായിരിക്കും.
അതെ,
പക്ഷേ അതിനുശേഷം കോടതിയുടെ ഒരു നീക്കം നമുക്ക് അത്ഭുതപ്പെടുന്നതാണ്. കോടതിയുടെ പുറകെ നിൽക്കുന്നുണ്ടായിരുന്നു. കോടതി ആദ്യമേ തന്നെ ഞങ്ങൾ മേൽനോട്ടത്തിൽ ഈ കേസ് നടത്തിക്കോളാം. എന്നിട്ട് കോടതി തന്നെ ലിസ്റ്റ് തയ്യാറാക്കുന്നു, ഇത്രയും പേര് ഇതിനകത്ത് പങ്കാളികളായിട്ടുണ്ടോ എന്ന് വ്യക്തത വരുത്തണം, ബോധ്യം വരുത്തണം എന്നുണ്ട്. പതിനൊന്ന് പേരോളം ഉണ്ടായിരുന്നു. അതിനകത്ത് എല്ലാവരെയും ബോധ്യം വരുത്തി വന്നപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു മേൽശാന്തി ഒഴികെ ഉള്ള എല്ലാവരും അകത്തായി. അതിനപ്പുറം ഒരാളും അകത്തായിട്ടില്ല. കോടതി ഒരു കാര്യം പറഞ്ഞു. പല ഘട്ടങ്ങളിലും ഈ കേസ് പരിശോധിക്കുമ്പോൾ കോടതി ഓരോ കാര്യം ഇന്ന വകുപ്പ് ഇതിനകത്ത് ചേർത്തുകൂടെ, അല്ലെങ്കിൽ ഈ പറയുന്ന കള്ളപ്പണ ഇടപാടിൻ്റെ വകുപ്പ് ഇതിനകത്ത് വരത്തില്ല, ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴാണ് അത് പോലീസിനെ കോടതി പഠിപ്പിക്കുക, നിയമം പഠിപ്പിക്കുക, വകുപ്പ് ചേർ ചേർക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക. ഓരോ അതിനകത്ത് ഓരോരുത്തരെയും അറസ്റ്റ് ചെയ്യാത്ത എന്താണ് ഒരാ ഒരാളെ അറസ്റ്റ് ചെയ്യാത്തത്, ഏറ്റവും അവസാനം തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നതിന് വരെ കോടതിയുടെ ഡയറക്ഷൻ ഉണ്ടാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അതുകൊണ്ടാണോ അറസ്റ്റ് ചെയ്തത്? അതായത് ഇതിനകത്ത് തന്ത്രി വിളിച്ചു പറയുന്ന, തന്ത്രി പറയുന്ന വർത്തമാനത്തിന് തന്നെ തന്ത്രി പ്രതിയാണ്. മാത്രവുമല്ല ഇനി തന്ത്രി ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഇതിനകത്ത് ഒപ്പിട്ടാൽ തന്ത്രി അകത്തു കൂട്ടുപ്രതിയാവും. എന്നിട്ട് പോലും തന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത്രയും താമസം എടുക്കുന്ന അവസാനം തന്ത്രി അകത്താവുന്നു. ഇതിനകത്തെ പ്രധാനപ്പെട്ട പ്രതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത സമ്മതിച്ചിരിക്കുന്നതാണ് പാപ്പൻ. പാപ്പൻ പറയുന്നത് ഇതിനകത്ത് ഞാൻ ചെയ്തത് വേറെ ചില ആൾക്കാർ പറഞ്ഞിട്ടാണ്, ദൈവതുല്യൻ.
ദൈവതുല്യരായ
അപ്പോൾ ആ ദൈവതുല്യം വീണ്ടും വിളിക്കുക.
ദൈവതുല്യം.
ആ ദൈവതുല്യനെ പിടിക്കുന്നതിന് എസ് ഐ ടിക്ക് എസ് ഐ ടിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ ദൈവതുല്യൻ അകത്ത് പോവും. കാരണം ദൈവതുല്യൻ്റെ പുറകെ വേറെ ആൾക്കാർ കൂടിയിട്ടുണ്ട്, ഇ ഡി കൂടിയിട്ടുണ്ട്, തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഇതിനകത്തൊന്ന് മനസ്സിലാവുന്നത് എസ് ഐ ടിക്കകത്ത് ഈ കേസിനകത്ത് അവർക്ക് കോടതി ഇടപെട്ട് മേൽനോട്ടത്തിൽ ഈ കേസ് നടത്തുമ്പോഴും എസ് ഐ ടിക്കകത്ത് അവർക്ക് ഈ കേസൊന്ന് ക്ലോസ് ചെയ്ത് പോയാൽ മതി, അല്ലെങ്കിൽ ഈ കേസ് തീർത്താൽ മതി, ഈ ഈ കേസ് എന്തായാലും വന്നുപോയി, നാളെ കോടതിയിൽ വന്നാൽ ശിക്ഷിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ടാണല്ലോ ഈ കേസ് ആദ്യമേ തന്നെ പോയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രേക്ഷകരോട് പറയുമ്പം ഈ കേസിനകത്ത് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള വാസു, വാസുവിൻ്റെ ജാമ്യാപേക്ഷ മാത്രം നോക്കിയാൽ മതി. വാസുവിൻ്റെ ജാമ്യാപേക്ഷയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നു, ഞാൻ ജുഡീഷ്യൽ പോസ്റ്റ് ഉൾപ്പെടെ മന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി ഉൾപ്പെടെ അല്ലെങ്കിൽ ദേവസ്വം കമ്മീഷണർ ഉൾപ്പെടെയുള്ള പോസ്റ്റിൽ വരുന്നതാണ്, എനിക്ക് അധികാരപ്പെട്ടതാണ് ഞാൻ എഴുതിയത്. ഞാൻ എഴുതിയത് ചെമ്പ് പാളി എന്നുള്ളതാണ്.
അത് ചെമ്പുപാളിയായിരുന്നു എന്ന് ഞാൻ ബോധ്യപ്പെട്ടാ എഴുതിയത്. അത് സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ സ്വർണ്ണ തകിടാണെന്ന് ദേവസ്വത്തിൻ്റെ ഏതെങ്കിലും രേഖകളുണ്ടെങ്കിൽ എനിക്ക് ജാമ്യം തരണ്ട, തീർന്നില്ലേ സാറേ കേസ്.
ഉം.
രണ്ടാമത്, ഈ കേസിനകത്ത് ഒരു കേസ് കോടതി പരിഗണിക്കുമ്പോൾ മോഷണം മുതൽ ഉണ്ടാകണം, അതിന് തെളിവുണ്ടാകണം. ഇത് സ്വർണം മുക്കാൽ കിലോ സ്വർണം കവർന്നെടുത്തു എന്ന് പറയുന്നു. മുക്കാൽ കിലോ സ്വർണം ഈ പറയുന്നത് പോലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉരുക്കിയെടുത്ത് അല്ലെങ്കിൽ ആ ജുവലറി എവിടുന്നാണെന്ന് എനിക്കറിയത്തില്ല, അവിടെ പോയി കളക്ട് ചെയ്തിരിക്കുന്നത് സ്വർണം കിട്ടിയിട്ടുണ്ട് മുക്കാൽ കിലോ. ഈ സ്വർണം നമ്മൾ പറഞ്ഞ പോക്കറ്റിക്കാൻ മാല മോട്ടിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ സ്വർണം കവർന്നിട്ട് കൊണ്ടുവന്ന് വെക്കുന്ന പോലല്ല, ഈ സ്വർണം ശബരിമലയിൽ നിന്ന് മോട്ടിച്ചതാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? അതിന് അത് പരിശോധിക്കുമ്പോൾ അത്രയും കിലോയിലുള്ള സ്വർണ്ണങ്ങൾ, അപ്പോൾ അതും തെളിവ് നശിച്ചില്ലേ? അതായത് തെളിവില്ല, ഈ കേസ് കോടതിയിൽ നിൽക്കത്തില്ല ആ രീതിയിൽ. അന്ന് ഇതുവരെ തൊണ്ണൂറ് ദിവസമായിട്ട് ഏറ്റവും വലിയ കള്ളൻ, അതായത് ദേവസ്വം ബോർഡിനകത്ത് കൊള്ള നടത്തുന്നതിന് എവിടെയും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ കാർട്ടലിൻ്റെ ആൾക്കാരായിട്ട്, കാരണം ഇവൻ വേണം എവിടെ മോട്ടിക്കുന്നതിനും മാസ്റ്റർ ചെയ്താൽ ആരാ? മുരാരി ബാബു, മൂരി ബാബു, അങ്ങനെ ഞാനങ്ങനെ വിളിക്കുന്നത് മൂരി ബാബു. ഈ മൂരിബാബുവാണ് നമ്മൾ പരിശോധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാസ്റ്റർ എഴുതാനുണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുണ്ട്, അല്ലെങ്കിൽ എവിടൊക്കെ ഉണ്ട് അവിടൊക്കെ ഉണ്ട്, എവിടൊക്കെ അമ്പലങ്ങൾ കൊള്ളയുണ്ട്. ആ ആ സമയത്ത് കൊള്ളയടിക്കാൻ പ്രാപ്തമായിട്ട് ഒരുക്കാൻ അല്ലെങ്കിൽ മകസർ തയ്യാറാക്കാൻ ആ സമയത്ത് ഇയാൾ അവിടെ വരും, ട്രാൻസ്ഫറായി അവിടെ വരും, എന്നിട്ട് ഇയാളത് തയ്യാറാക്കുന്നത്.
ഉം.
ആ മൂ ആ മൂരി ബാബു ഇന്നലെ രണ്ട് കേസിനകത്തും ജാമ്യം കിട്ടി വെളിയിലായി. കാരണം വാതിൽപ്പടിക്കകത്തും ഏത് ദ്വാരപാല ശില്പത്തിനകത്ത്. അപ്പം ഇനി പോറ്റിക്ക് ജാമ്യം കിട്ടാത്തതിൻ്റെ ഒന്നിനകത്ത് കിട്ടി, ഒന്നിനകത്ത് ഒന്ന് കിട്ടിയില്ലല്ലോ, അടുത്തതിന് കിട്ടിയില്ലല്ലോ, നമ്മൾ ആശ്വസിച്ചിരിക്കുക. നമ്മൾ ഇന്നലെ ടോക്ക് ചെയ്തപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞു ഇയാൾക്ക് ഇറങ്ങത്തോന്നു, അവനെ ഇറങ്ങും, അവനെ ഒന്നാം തീയതി അറസ്റ്റ് ചെയ്തേ, രണ്ടാമത്തെ കേസിൻ്റെ അറസ്റ്റ് താമസിച്ചിട്ടുണ്ട്, അവനും തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ അവനും ഇറങ്ങും.
ആ അതെ അതെ.
തൊണ്ണൂറ് ദിവസം, അതായത് കോടതിയുടെ കുറ്റമല്ല, കോടതിക്കാരുടെ അവകാശത്തെ ലംഘിക്കാനൊന്നും പറ്റത്തില്ല. കാരണം സാ തെളിവില്ലെങ്കിൽ കോടതിക്ക്, സുപ്രീം കോടതി പറഞ്ഞിട്ട് നമ്മുടെ ഭരണഘടനാമായിട്ടുള്ള അവകാശമുണ്ട്, ജാമ്യം വേണമെന്ന് പറഞ്ഞാൽ ജാമ്യം കൊടുത്തേക്കും. കാരണം ഇയാളെ ശിക്ഷിക്കണമെങ്കിൽ അത് അതിൻ്റെ കോടതിക്ക് വിചാരണ കഴിഞ്ഞാലേ ശിക്ഷിക്കാനൊക്കും. അപ്പോൾ ഇതിനകത്ത് ഈ കേസ് വന്നുപോയി, പെട്ടുപോയി, അന്വേഷിക്കണമെന്ന് കോടതി പറഞ്ഞു പോയി, ആ എസ് ഐ ടി സംഘത്തിനകത്ത് ഞങ്ങൾ ഉൾപ്പെട്ടുപോയി. അപ്പം ആ ഉൾപ്പെട്ട ആ കാര്യം കോടതി പറയുന്നത് കൊണ്ട് ചെയ്യുന്നു. എന്നാൽ ഈ കേസ് എങ്ങും എത്താത്ത രീതിയിൽ അവസാനിപ്പിക്കണമെന്ന് എസ് ഐ ടി എവിടെയൊക്കെ വെച്ച് തീരുമാനിച്ചതുപോലെ നടക്കുന്നു. ഇതിനകത്ത് ഇനി നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്, ആര് പറഞ്ഞു, ഒരു ഇ ഡി, അതിനുശേഷം അതിൻ്റെ കെയർ ഓഫിൽ ഒരു സി ബി ഐ വന്ന് ഈ അന്വേഷണം വേറെ ഒരു ലൈനിൽ.
മോദി.
ഇപ്പം ഈ മൂരിബാബുവിൻ്റെ പുറകിൽ ഇ ഡി കൂടിയിട്ടുണ്ട്, ഇ ഡി കൂടിയിട്ടുണ്ട്. അപ്പം ആ ഒരു പ്രതീക്ഷ, അത് ഇന്നലെ തിരുവനന്തപുരത്ത് മോദി വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇതിനകത്തെ കള്ളന്മാരെ മൊത്തവും പിടിക്കും. ഇതിനകത്ത് വേറെ കാര്യമുണ്ട്, നമ്മൾ പറഞ്ഞു പോകുമ്പോൾ ദീർഘമായിട്ട് പറഞ്ഞു.
കള്ളന്മാരെല്ലാത്തിനകത്തുനിന്നും ഉണ്ട് സാർ. ഇന്ന് മോദി ഇന്നലെ ശബരിമല കൊള്ളയുടെ കാര്യം പറഞ്ഞപ്പം ഇന്ന് നമ്മുടെ ബി ജെ പിക്കാർ മൊത്തം അങ്ങ് സമരത്തിനിറങ്ങി. എടാ ഇന്നടെ ഇത് എന്നോട്ടേ ഇവന് സമരത്തിന് ഇറങ്ങിക്കൂടെ? ഞാനിതിനകത്ത് എനിക്ക് ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മും ഒന്നുമില്ല, എന്നോട്ടേ ഇതിനകത്ത് സമരത്തിന് ഇറങ്ങിക്കൂടെ? ഞാൻ പറഞ്ഞത് അകത്ത് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ബി ജെ പി ഉണ്ടാക്കുന്നതിനും പ്രയോജനം ചെയ്തിട്ടുള്ളതും വോട്ടിംഗ് ശതമാനം കൂട്ടിയിട്ടുള്ളതുമായിട്ടുള്ളൊരു സമരം എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ ആചാരലംഘനത്തിന് മോ ഈ പറഞ്ഞ പോലെ പിണറായി നിന്നപ്പോൾ അതിനെതിരെ സമരം ചെയ്തതിന് ബി ജെ പിക്ക് കെയർ ഓഫ് കിട്ടിയപ്പോഴാണ്.
അതെ
മനസ്സിലായില്ലേ? ആ രീതിയിൽ ശബരിമലയുടെ ഒരു വിഷയം വന്നാൽ ഇവിടുത്തെ ഹിന്ദുവും ഒരുപക്ഷെ ജാതിമത ഭേദമന്യേ എല്ലാവരും ആ സമരം ചെയ്യുന്നതിൻ്റെ കൂടെ നിൽക്കുന്ന ഒരവസ്ഥയുള്ളപ്പോൾ ഈ ശബരിമല കൊള്ളയ്ക്കകത്ത് ഇത്രയും വലിയ ഒരു കാര്യം നടക്കുമ്പോൾ അതിന് വ്യക്തത വരുത്തി താഴെ തട്ട് വരെ ആൾക്കാരെ ബോധ്യപ്പെടുത്തി മുക്കിന് മുക്കിന് സമരം ചെയ്താൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പിക്ക് വിചാരിക്കുന്നതിനപ്പുറം പ്രയോജനം ചെയ്യുമോ സാർ ഇവിടെ?
അതെ സമര
എന്നിട്ട് അവർ സമരത്തിനില്ല. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ കോൺഗ്രസ് എങ്ങനെയും അധികാരത്തിൽ വരണമെന്ന് പറഞ്ഞ് നിൽക്കുക. ഇതിനകത്ത് സി പി എമ്മുകാരാണ് മൊത്തം എന്ന് വിചാരിക്കാം. സി പി എം ആണ് ഈ കാർട്ടലിൻ്റെ അത്. ഇതിനകത്ത് വ്യക്തത വരുത്തി വി ഡി സതീശൻ അതിലേക്കൂടെ പോയിട്ട് രണ്ട് പേര് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇടപെടുന്നേ, എന്നിട്ട് പത്രക്കാർ ചെല്ലുമ്പോഴത്തേന് ഓടി കാറേ കയറും. കാരണം വ്യക്തത വരുത്തി ചോദിക്കാൻ പറ്റത്തില്ല. കോ ഈ പ്രതിപക്ഷത്ത് നിൽക്കുന്ന കോൺഗ്രസിന് ഈ സമരം ഏറ്റെടുക്കാൻ പറ്റുമല്ലോ, അപ്പോൾ പ്രതിപക്ഷത്തിനും ഏറ്റെടുക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? അതുപോലെ തന്നെ സി പി എമ്മിന് പറയാമല്ലോ, രണ്ട് ഞങ്ങളുടെ പാർട്ടിക്കകത്ത് നമ്മുടെ നേരത്തെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു ഇതുപോലെ ഈ ചില കമ്മ്യൂണിസ്റ്റുകാർ ഇതിനകത്ത് കയറിപ്പറ്റും, അതിനകത്ത് നമുക്ക് വ്യക്തത വരുത്തി തുന്നിച്ചു നോക്കാനൊക്കത്തില്ല. മോഷ്ടാക്കളാവുന്ന ഒരുത്തനും കമ്മ്യൂണിസ്റ്റ് അല്ല. അതുകൊണ്ട് മോഷ്ടിച്ചവന്മാർ ശബരിമല ഭഗവാന്റെ ഒരു തരി സ്വർണം മോഷ്ടിച്ചവന്മാർ സി പി എമ്മിനകത്തൊന്നും ഉണ്ടെന്ന് കണ്ട് അവൻ്റെ പുറകെ പിന്നെ പാർട്ടിയില്ല എന്ന് പറയുന്ന ആൾക്കാർ അവരെ ഈ പറയുന്നത് പോലെ അതിനകത്ത് ഇന്ന ഇന്ന ആൾക്കാരുണ്ട്, ശരി അവരെ പാർട്ടിക്കകത്തുനിന്ന് പുറത്താക്കി അല്ലെങ്കിൽ നടപടിയെടുത്തു. അല്ല, ശബരിമല കൊള്ളയ്ക്കകത്ത് ഞങ്ങളല്ല, ഇതിനകത്ത് ഈ ആ കൊള്ളക്കാരുടെ കൂടെ സി പി എമ്മിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് പെട്ടുപോയി. ബാക്കി കൊള്ളക്കാർ കോൺഗ്രസിനകത്തുള്ളതാണെങ്കിൽ ഈ പറയുന്ന യു ഡി പ്രകാശുണ്ടല്ലോ, പ്രകാശിൻ്റെ കാര്യമാണ്, പ്രകാശിനെ വെളിയിൽ കൊണ്ടുവരണ്ടേ, ആന്റോണിനെ വെളിയിൽ കൊണ്ടുവരണ്ടേ? ഈ പറയുന്ന സോണിയാഗാന്ധി എന്തിന് ഈ പറയുന്ന പോറ്റിയുടെ കൂടെ നിന്നു എന്ന് വ്യക്തത വരുത്തി പറയാത്തെന്താണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന സി പി എമ്മിന് സമരം ചെയ്യാമല്ലോ. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കോടതിക്ക് താല്പര്യം ഉണ്ടായിരുന്നു, കോടതിക്ക് അന്വേഷണ കമ്മീഷനെ വെക്കാൻ പറ്റും, അവരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കോടതി വീണ്ടും പറഞ്ഞത് തൊണ്ണൂറ്റിയെട്ടോട്ട് അന്വേഷിക്ക്, തൊണ്ണൂറ്റിയെട്ടോട്ട് അന്വേഷിക്ക്. പപ്പം പറഞ്ഞ പോലെ രണ്ടായിരത്തി നാല് വേണ്ട, തൊണ്ണൂറ്റിയെട്ട്. അപ്പോൾ തൊണ്ണൂറ്റിയെട്ട് ദീർഘമായിട്ട് ഈ ശബരിമല കൊള്ള നടക്കുന്നു. അതിനകത്ത് ബി ജെ പി ഉണ്ടാവാം, സി പി എം ഉണ്ടാവാം, കോൺഗ്രസ് ഉണ്ടാകാം. അതുകൊണ്ടാ സാറേ ഈ ഒരു വിഷയം ഏറ്റെടുക്കാതെ കാക്ക മേലെ കൂടെ മറന്നുപോയ പിണറായിയുടെ കാക്കയാന്ന് പറയുന്ന സതീശനും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ ശബരിമല കൊള്ളയ്ക്കകത്ത് ആർക്കും ഒന്നുമില്ലല്ലോ. ഇന്നലെ തന്നെ നമ്മുടെ ബേബി സാബിൻ്റെ ഒരു പറച്ചിട്ട് സോണിയ അതിനകത്ത് കാണത്തില്ല കേട്ടോ, സോണിയ അങ്ങനെ അങ്ങനെ സോണിയ അതിനകത്ത് കാണത്തില്ലെന്ന് ഈ പുള്ളിക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ കടകംപള്ളി പറഞ്ഞില്ല,
കടകംപള്ളിയും പറഞ്ഞു, രണ്ടുപേരും പറഞ്ഞു
കടങ്ങളിൽ
ആ കട കടകംപള്ളി പറഞ്ഞില്ല. അപ്പൊ എന്താണെന്നറിയാം, ആ ആ സോണിയ ഇതിനകത്ത് കാണത്തില്ല, പ്രകാശം കാണത്തില്ല, അവരിങ്ങോട്ട് പറയരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
സോണിയക്ക് വെള്ള
ശിവൻകുട്ടി ഇതിനകത്ത് കള്ളനില്ലാത്തതുകൊണ്ട് ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞു സോണിയാഗാന്ധിയോട് അന്വേഷിക്കണം, രാഷ്ട്രീയമായിട്ട് സംസാരിച്ചായിരിക്കും.
ആ അതെ അതെ.
അപ്പം ഇതിനകത്ത് സാറിന് ശ്രദ്ധിക്കണം, ആ കരുതൽ സി പി എമ്മിൻ്റെ കോൺഗ്രസ്സുകാരനെയുള്ള കരുതലും കോൺഗ്രസിന് സി പി എമ്മാരനെയുള്ള കരുതലും ബി ജെ പിയുടെ നിശബ്ദമായാലും, അതായത് ഇതിനകത്ത് ഈ കൊള്ളയ്ക്കകത്ത് നമ്മൾ പലവട്ടം പറയണം, കോവളം കൊട്ടാരം കൊല്ല കൊള്ള ചെയ്തപ്പം ആരും അനങ്ങിയില്ല. വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു നാൽപ്പതിനായിരം കോടി രൂപയുടെ മുതലാ, അത് കൊണ്ടു നടന്ന് വിൽക്കരുത്, നാനൂറ് കോടി രൂപയ്ക്ക് നൂറ് കൊല്ലത്തേക്ക് കൊടുത്തു. രമേശ് ചെന്നിത്തലയായിരുന്നു പ്രതിപക്ഷ നേതാവ്, മിണ്ടിയില്ല, ബി ജെ പി മിണ്ടിയില്ല, സി പി എമ്മും മിണ്ടിയില്ല. എന്താ എല്ലാവർക്കും കിട്ടേണ്ട പോലെ കിട്ടി. ഇതുപോലെ ഇതിനകത്തും ചില കുഴപ്പങ്ങളുണ്ട്. ഒന്നിച്ചുള്ള കച്ചവടമാണ്, വളരെ ദീർഘമായിട്ടുള്ള കച്ചവടമാണ്. നമ്മൾ പറഞ്ഞതിൽ ഇന്നലെയും നടന്നു, ഇപ്പോഴും നടക്കുന്നു, നാളെയും നടക്കും. അതിനുള്ള സാഹചര്യത്തിലേക്ക് പോകണം. ഈ കേസ് എങ്ങും എത്താത്തൊരവസ്ഥയിൽ മോദി പറഞ്ഞിട്ടുണ്ട് ഞാൻ വന്നാൽ തെളിയിക്കും. അത് അടുത്ത പ്രാവശ്യം പെട്ടെന്ന് വരാൻ പറ്റുന്നൊരവസ്ഥ ഇവിടെ ഉണ്ടോ? എനിക്കറിയത്തില്ല എൻ്റെ രാഷ്ട്രീയ സാഹചര്യം.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല,
പക്ഷേ ഒരുപക്ഷെ അവരുടെ ഈ പറയുന്ന കോർപ്പറേഷനിൽ അവർക്ക് അഞ്ച് ആറ് കോർപ്പറേഷൻ ഉള്ളതിൽ ഒരെണ്ണം കിട്ടിയതുപോലെ ചിലപ്പോൾ ചില ചിലതൊക്കെ അവരുടെ മുദ്രകൾ പതിപ്പിക്കാൻ പറ്റുമെങ്കിലും അധികാരത്തിൽ വരാൻ പ്രാപ്തമായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടോ എന്നെനിക്കറിയത്തില്ല.
എത്തിയിട്ടില്ല, ആയിട്ടില്ല. ഇതിൽ രണ്ട് മൂന്ന് സങ്കടങ്ങളാണ് സാർ. എന്തായാലും ഇതുപോലെ ശബരിമല അയ്യപ്പനെ പോലെ അല്ലേ, ലോക കേരളത്തിൻ്റെ തന്നെ അഭിമാനമായൊരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ സർവ്വ മനുഷ്യർക്കും ഒരുപോലെ ആക്സസ് ഉള്ള ഒരു ആരാധനാ ആലയം, അവിടെ ഇത്ര കാ ഭീകരമായ കൊള്ള നടന്നിട്ട് സാർ ഈ പറഞ്ഞ വസ്തുതകൾ വെച്ചാണെങ്കിൽ ഈ കേസ് ഇതോടുകൂടി തീർന്നു എന്ന് വേണം കൂട്ടാൻ. എവിടെ എത്താൻ പോകുന്നില്ല. മനുഷ്യൻ്റെ നീതിബോധത്തെ വലിയ തോതിൽ പരിക്കേൽപ്പിക്കുകയും എല്ലാ മനസ്സിലും നീതി പ്രതീക്ഷിക്കുന്ന ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന മുഴുവൻ മനുഷ്യരെയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന നീക്കങ്ങളാണ്. ഇതിൽ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ബാക്കിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ എൻ വാസു സുപ്രീം കോടതിയിൽ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, അത് വളരെ ന്യായമായൊരു ചോദ്യമാണ്. വാസു മാത്രമല്ല, അത് നമ്മളൊക്കെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നൊരു ചോദ്യമാണ്. ഇത് എൻ്റെ കണക്കിൽ, എൻ്റെ ബോധ്യപ്രകാരം അത് ചെമ്പുപാളിയാണ്, ഇത് സ്വർണ്ണപ്പാളിയാണെന്നതിൻ്റെ ഒരു രേഖ. ഇദ്ദേഹം അവിടെ കമ്മീഷണറായിട്ടിരുന്ന ആളാണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടിരുന്ന ആളാണ്, ഒക്കെയാണല്ലോ. ഒരു രേഖ കാണിച്ചു തരുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം, നമ്മൾ ഈ ഈ കേസിൻ്റെ ഹിസ്റ്ററിയിൽ പലയിടത്തായിട്ട് വായിച്ചതാണ്, വിജയ് മല്യയെ പോലെ വലിയ വലിയ സമ്പന്നനായ ഒരാൾ വന്ന് ഈ സ്വർണ്ണപ്പാളിയെ മുഴുവൻ സ്വർണം പൂശി കൊടുത്തതാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഈ ഇദ്ദേഹം അപേക്ഷ സമർപ്പിച്ചതോ അതിനനുമതി കൊടുത്തതോ സ്വർണം പൂശിയതോ ആയ ഒരു രേഖയും ഇല്ല അവിടെ എന്നല്ല എൻ്റെ അർത്ഥം. ഒന്നുകിൽ വളരെ സമർത്ഥമായി ആ രേഖ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു, ആ രേഖ അവിടെ നഷ്ടപ്പെടുത്തി എന്ന് വാസുവിന് തന്നെ നല്ല ഉറപ്പുണ്ട്. ഇതാണല്ലോ ഇതിൻ്റെ ഒന്നാമത്തെ ചോദ്യം.
അത് ഗ്രൗണ്ട് ഒരുക്കി കൊള്ള നടത്തി.
കൃത്യമായി തെളിവുകൾ ആദ്യമേ നശിപ്പിച്ചു വെച്ചിട്ട് കൊള്ള ചെയ്തു എന്നാണ് അതിൻ്റെ ഒരർത്ഥം. രണ്ടാമത്തെ ഒരു കാര്യം സാറ് പറഞ്ഞാൽ വളരെ ശരിയാണ്. ഇതിൽ ന്യായമായൊരു ചോദ്യം ഉണ്ടല്ലോ. ഈ ബി ജെ പി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നരേന്ദ്രമോദി ശുദ്ധ മനസ്സുകൊണ്ടും തീവ്രമായ അദ്ദേഹത്തിൻ്റെ അഴിമതി വിരുദ്ധമായ നിലപാട് കൊണ്ടും ഈ വിഷയം ഗംഭീരമായി സംസാരിച്ചിട്ട് പോയി. പക്ഷേ സാറ് ചോദിച്ചൊരു ചോദ്യം, അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്തെടുക്കുന്നു, എന്തുകൊണ്ട് മിണ്ടിയില്ല, ഇപ്പോഴാണല്ലോ മിണ്ടാൻ തീരുമാനിച്ചത്, ഇത്രയും കാലം എന്തുകൊണ്ട് മിണ്ടിയില്ല? ഒന്ന് സമാനമായൊരു ചോദ്യമുണ്ട്. ഈ തന്ത്രി ഈ തന്ത്രിയെ ഭീകരമായി ആക്രമിച്ച് കൊണ്ട് പ്രശാന്ത് സാറ് സംസാരിക്കുമ്പോൾ ഞാൻ പോലും അത്ര വേണമെന്ന് ആലോചിച്ചു. പക്ഷേ ബി ജെ പി പരസ്യമായി ആ സമയത്ത് തന്ത്രിയെ പിന്തുണച്ചു, ഓർമ്മയില്ലേ? ബി ജെ പി പോലെ പാർട്ടി ശബരിമലയെ പോലൊരു ഒരു സ്ഥലം കളങ്കപ്പെടുത്തിയ ഒരു തന്ത്രിയെ സംരക്ഷിക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. കോൺഗ്രസ്, ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയുടെ പ്രമുഖരെ സോണിയാഗാന്ധി വരെയുള്ള നേതാക്കളിലേക്ക് അന്വേഷണം പോകേണ്ട സമയത്ത് ഏ സോണിയാഗാന്ധി അത് ചെയ്യില്ല എന്ന് പറയുന്ന സി പി എം നേതാക്കൾ. ഇതൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിൽ നമ്മൾ ഈ നെക്സസ് എന്ന് പറയാറല്ലേ ഉള്ളൂ. പക്ഷെ ഇവർക്ക് എല്ലാവർക്കും കൂടി രാജ്യത്ത് നമ്മുടെ നികുതിപ്പണം കൊള്ളയടിക്കുമ്പോൾ ഇവർ നെക്സസ് ഉണ്ടാക്കുന്നതിനേക്കാളും ഭീകരമാണ് സാറേ. എല്ലാ മനുഷ്യനെയും വിശ്വ വിശ്വസിക്കുകയും ഭക്തിയോടെ ആരാധിക്കുകയും ചെയ്യുന്ന ദൈവങ്ങളുടെ സ്വത്ത് കൊള്ളയടിക്കുമ്പോഴും ഇവർ നെക്സസ് ആണ്, ഒരു മുന്നണിയാണ്. പിന്നെ ആരിലാണ് പ്രതീക്ഷ? ആരാണ് ഈ ജനാധിപത്യത്തിൽ രക്ഷിക്കുക? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ. അത് വല്ലാത്തൊരു വേദന ഉണ്ടാക്കുന്ന ചോദ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സാർ, ഇതിനകത്ത് പിന്നെ ഇപ്പോൾ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസങ്ങളിൽ മത്സരിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു ക്രിസ്തീയ ദേവാലയത്തിൽ ഒരു കിരീടം സമ്മാനിച്ചു.
അതെ അതെ
നമ്മൾ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു എത്ര വർഷം എടുത്ത് കഴിഞ്ഞ് നോക്കിയാലും ഇതിനൊരു ഇൻവേർഡ് ഔട്ട്വേർഡ് ഒരു രേഖകളൊക്കെ ഉണ്ടാവും. അങ്ങനെ പോലും ശബരിമലയിൽ അതാണിപ്പോൾ ചെമ്പ് അല്ല എന്നുള്ളതിന് എന്ത് തെളിവ് എന്ന് അദ്ദേഹം ചോദിക്കുന്നത്. ഒരു ഇൻവേർഡ് ഔട്ട്വേർഡ് അപ്പോൾ ആ അതുപോലും നമ്മുടെ ദേവസ്വം ബോർഡിലില്ല എന്നുള്ളത്.
ആ അതെ ഇല്ല, ഇൻവെൻട്രിയുമില്ല. ഈ രണ്ടും ഈ രണ്ട് സംഗതികളാണ്. വിലപ്പെട്ട സൂ സ്റ്റോർ റൂമിൽ സൂക്ഷിക്കുന്ന എല്ലാ, അല്ലെങ്കിൽ വിലപ്പെട്ട ഏത് സങ്കേതത്തിലും ആവശ്യമുള്ള രണ്ട് രേഖകളാണ് സാറ് പറഞ്ഞത്. ഒന്ന്, ഇൻ ആൻഡ് ഔട്ട് റിപ്പോർട്ട് വേണം, എന്ത് പുറത്തു പോയി എന്തകത്തേക്ക് വന്നു. രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് സൂക്ഷിക്കുന്ന സാധനങ്ങൾ ആസ് it is എന്തുണ്ട്, അതിനാണ് ഇൻവെൻട്രി എന്ന് പറയുക. ഈ രണ്ട് കണക്കും ഇല്ലെങ്കിൽ എന്ത് കുന്തമാണ് ഈ ദേവസ്വം ബോർഡ് അവിടെ ഇത്രയും കാലമായി ചെയ്തുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിൻ്റെ കണക്കെടുക്കാൻ അല്ലെങ്കിൽ ഈ മുരാരി ബാബുമാർ എന്തിനാണ്? ഇവർക്ക് ആവശ്യമുള്ള നേരത്തെ മിനിറ്റ്സ് മാറ്റി എഴുതാൻ വേണ്ടി മാത്രം.
അല്ല, മുരാരി ബാബുവിന് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ, മുരാരി ബാബുവിനെ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായില്ല.
ആ
അപ്പം ഇതിനകത്ത് ഇതിനകത്ത് ഇന്നലെ ഒരു അയ്യപ്പ വിഗ്രഹം കൊടുത്തിട്ടുണ്ട്. കാരണം അയ്യപ്പൻ ഈ ഇത് ഇന്നലെ കൊടുത്ത അയ്യ ഇദ്ദേഹത്തിന് ആർ സി കൊടുത്ത അയ്യപ്പ വിഗ്രഹത്തിന് വലിയൊരു അർത്ഥമുണ്ട്. കാരണം ഇത് മഹിഷിയെ വധിക്കുന്ന അയ്യപ്പൻ, അപ്പം അതിൻ്റെ പുരാണം പ്രേക്ഷകർ തിരക്കട്ടെ.
ആ ഭവിഷ്യ പുരാണം
ആ അപ്പം ആ മഹിഷിയെ വധിക്കുന്ന അയ്യപ്പൻ്റെ ഇതാണ് ഒരുപക്ഷെ ആർ സി മോദിക്ക് മാ
അതെ,
പ്രതീകാത്മകമായിട്ട്
പ്രതീകാത്മകമായി കൊടുത്തു.
പ്രതീകാത്മകമായിട്ട് മോദിക്ക് കൊടുത്തത്.
ആ.
അപ്പൊ ആർ സി പ്രതീകാത്മകമായിട്ട് മോദിക്ക് കൊടുത്തതിനകത്ത് ഒത്തിരി അർത്ഥമുണ്ട്. ആ മനസ്സിലാവുന്നുണ്ട്, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ആ മനസ്സിലായി മനസ്സിലായി.
ഏതായാലും പ്രേക്ഷകർ അതിൻ്റെ പുരാണം ഒന്ന് വായിക്കുന്നത് നന്നാവും.
തീർച്ചയായിട്ടും ഇനിയുള്ള കാലം നമുക്ക് തൽക്കാലം ശബരിമല കേസിൽ വലിയ പ്രതീക്ഷ വേണ്ട, പുരാണം വായിച്ച് ശാന്തി കിട്ടിട്ട് ആളുകൾ.
ശരി.